കണിയാർകോട് ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ ഗണപതി വിഗ്രഹ എഴുന്നള്ളത്ത് നടന്നു. സർവ പ്രായശ്ചിത്ത അഷ്ടബന്ധ കലശമാടി പ്രതിഷ്ഠ നിർവഹിക്കാനുള്ള വിഗ്രഹമാണ് വാദ്യമേളങ്ങളോടെ എഴുന്നള്ളിച്ചത്. തിരുവില്വാമല കണിയാർകോട് ശ്രീ കുറുമ്പേശ്വരി ക്ഷേത്രത്തിൽ സർവ പ്രായശ്ചിത്ത അഷ്ടബന്ധ കലശഭാഗമായി ഗണപതി പ്രതിഷ്ഠ വിഗ്രഹത്തിന്റെ എഴുന്നള്ളത്ത് നടന്നു. കിഴക്കുമുറി ദേശം മന്തിൽ നിന്നുമാണ് പഞ്ചവാദ്യ സമേതം ആഘോഷപൂർവമായ എഴുന്നള്ളത്ത് ആരംഭിച്ചത്. പാലപ്പുറം അജി പഞ്ചവാദ്യത്തിന് പ്രമാണം വഹിച്ചു. ക്ഷേത്ര ക്ഷേമസമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. താലമേന്തിയ നിരവധി വനിതകളും ബാലികമാരും അകമ്പടിയേകിയ ഘോഷയാത്രയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കുകൊണ്ടു. ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നതിനു ശേഷം സർവ്വപ്രായശ്ചിത്ത അഷ്ടബന്ധ കലശഭാഗമായുള്ള വിവിധ ചടങ്ങുകൾ നടന്നു. ശില്പി വടക്കേതിൽ പുത്തൻവീട്ടിൽ മണികണ്ഠൻ മീറ്റ്നയാണ് ഗണപതി വിഗ്രഹം രൂപപ്പെടുത്തിയത്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste. ആരാ ഷെഫ്?
സോ ഡെലീഷ്യസ്. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya caterers, Shoranur and Ottapalam.